സിനിമാ പാട്ട് പാടിയില്ല എന്നാരോപിച്ച് നാടൻപാട്ട് കലാകാരനെ കാഴ്ച്ചക്കാർ കയ്യേറ്റം ചെയ്തതായി പരാതി. എരുമേലി മുട്ടപ്പള്ളി സ്വദേശിയായിട്ടുള്ള രാഹുൽ കൊച്ചാപ്പിക്കാണ് മർദ്ദനമേറ്റത്. കൊല്ലം പാരിപ്പള്ളിയിലാണ് ഇന്നലെ വൈകുന്നേരം ഈ സംഭവം ഉണ്ടായത്. ഇപ്പോൾ ആ കലാകാരൻ തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചത്?
നമസ്കാരം. ഇന്നലെ പൂതക്കുളം അപ്പൂപ്പൻകാവ് ക്ഷേത്രത്തിലെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട്, കാവോത്സവം എന്ന പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് എൻ്റെ സമാപനവുമായി ബന്ധപ്പെട്ട് നടത്തിയ നാടൻപാട്ട് കലാവതരണത്തിലാണ് എനിക്കും എൻ്റെ സംഘത്തിനും ഇങ്ങനൊരു വേദനാജനകമായ അവസ്ഥയുണ്ടായത്. ഓരോരോ പാട്ടുകൾ പ്രേക്ഷകരിങ്ങനെ ആവശ്യപ്പെട്ട സമയത്ത് ചില സിനിമാ പാട്ടുകൾ കൂടി ഉൾപ്പെടുത്തി പാടണം എന്ന് പറയുന്നൊരു സാഹചര്യത്തിൽ സിനിമ പാട്ട് തൽക്കാലം നമ്മളൊരു നാടൻ പാട്ട് കലാവതരണമാണ് ഉദ്ദേശിക്കുന്നത്. സിനിമ പാട്ട് പാടാൻ നമുക്ക് നമ്മുടെ ഒരു സമിതി എന്ന നിലയിൽ നമ്മളത് ചെയ്യത്തില്ല. ഇനിയും സിനിമ പാട്ട് പാടണമെങ്കിൽ ഈ പ്രോഗ്രാമിന് ശേഷം നമുക്ക് ഒത്തൊരുമിച്ച് വട്ടം കൂടിയിരുന്ന് എത്ര നേരം വേണമെങ്കിലും സിനിമ പാട്ട് പാടാം എന്ന് പറഞ്ഞതിൽ പ്രകോപിതമായി ഒരു കൂട്ടം മദ്യപാനികൾ, മദ്യപിച്ച ഒരു കൂട്ടം സുഹൃത്തുക്കൾ വന്ന് നമ്മൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന, പാട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് വേദിയിൽ വന്ന് കയറുകയും എല്ലാ ആഘോഷത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരു സമയത്ത് എന്നെ വേദിയിൽ നിന്ന് വലിച്ചിറക്കി എൻ്റെ രണ്ട് കവിളിലും ആഞ്ഞ് അടിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പെട്ടെന്ന് തന്നെ ബഹുമാനപ്പെട്ട സംഘാടകർ അടിയന്തരമായി ഇടപെടുകയും പ്രശ്നപരിഹാരത്തിനായുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്തുവെങ്കിലും ഒരു കലാകാരൻ എന്ന നിലയിൽ ഒരു സംഘം എന്ന നിലയിൽ കേരളത്തിൽ ഇത്തരത്തിലൊരവസ്ഥ ഒരു കലാകാരന്മാർക്കും ഒരു നാട്ടുകലാകാരന്മാർക്കും ഉണ്ടാവരുത് എന്നൊരു ആഗ്രഹമാണ് എനിക്ക് നിങ്ങൾക്ക് മുന്നിൽ പറയാനുള്ളത്.
ഈ സംഭവത്തിൽ പരാതി നൽകിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ പ്രോഗ്രാം കഴിഞ്ഞ ശേഷം നമ്മൾ പ്രോഗ്രാം വണ്ടിയുമായി തൊട്ടടുത്തുള്ള സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുകയും നമുക്കൊരു നീതി ലഭിക്കും. ഞാനിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഒരു കലാകാരന്മാർക്കും ഇത്തരത്തിലുള്ളൊരു ദുരവസ്ഥ ഉണ്ടാവാതിരിക്കാനുള്ള ഒരു സാഹചര്യം വരും കാലങ്ങളിൽ നമ്മുടെ മണ്ണിലുണ്ടാവണം എന്നൊരാഗ്രഹത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
താങ്കൾ ചികിത്സയിലായിരുന്നു, ആശുപത്രിയിൽ നിന്ന് വരുന്ന വഴിയാണല്ലേ?
തീർച്ചയായിട്ടും ചികിത്സയിലെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കവളത്താണ് എനിക്ക് അടി കിട്ടിയത്. ഇതാണ് അടി കിട്ടിയ ഭാഗം. അവിടെ ഹോസ്പിറ്റലിൽ കാണിക്കുകയും അതിനുശേഷം ഞാനതാ ഇപ്പം നിങ്ങൾ വന്ന സമയത്ത് ഞാൻ വീട്ടിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
കൊല്ലം പാരിപ്പള്ളിയിലാണ് ഇന്നലെ ഈ സംഭവം ഉണ്ടായത്. നാടൻ പാട്ട് കലാകാരനായ രാഹുൽ കൊച്ചാപ്പിയെ സിനിമാ പാട്ട് പാടണം എന്ന വേദി കണ്ടുകൊണ്ടിരുന്ന ആളുകൾ ആവശ്യപ്പെടുകയായിരുന്നു. അത് ഇദ്ദേഹം നിരസിച്ചതിന് പിന്നാലെ ഒരു സംഘം മദ്യപിച്ച ആളുകൾ സ്റ്റേജിലേക്ക് കയറി വരികയും ഇദ്ദേഹത്തെ മർദ്ദിക്കുകയുമായിരുന്നു എന്നാണ് പരാതി. ഇപ്പോൾ ഈ സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുമായി മുൻപോട്ട് പോകും എന്ന് തന്നെയാണ് രാഹുൽ വ്യക്തമാക്കുന്നത്. എരുമേലിയിൽ നിന്നും ഫോക്കസ് ടിവിക്ക് വേണ്ടി ക്യാമറമാൻ അരുൺ മല്ലയിലിനൊപ്പം രാഹുൽ.